പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ശനിയാഴ്ചയാണ്, മാതാവിൻ്റെ ദിവസം.
ആമേൻ.
എല്ലാവരെയും സ്നേഹവന്ദനം, ദൈവാനുഗ്രഹം നേരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന
മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് 20 വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് 20 വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പരമക്കളെ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അനുദിന അനുഗ്രഹ പ്രാർത്ഥന. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനം അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ ഞാൻ പ്രഭാതത്തെ മക്കളെ ആശീർവദിക്കുന്നു. കർത്താവ്, കൃപാസനത്തിൻ്റെ ഉടമ്പടി എടുത്തവർ തലങ്ങും വിലങ്ങും ലോകം മുഴുവനും എല്ലാ ജില്ലകളിലും എല്ലാ രാജ്യങ്ങളിലും കർത്താവ് സുവിശേഷ വേല ചെയ്യുന്നുണ്ട്. അവർ കർത്താവിനെ അറിയാത്തത് അറിയിക്കുന്നുണ്ട്. 18 ഭാഷകളിലെ പത്രങ്ങൾ 18 രാജ്യങ്ങളിൽ കൊടുക്കുന്നുണ്ട്. അവരുടെ സുവിശേഷ വേലകളോട് ചേർത്ത് വെച്ചുകൊണ്ട് അടിയൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ധ്യാന കൃപാസനം ലോകം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്ന ധ്യാനങ്ങൾക്കെല്ലാം വേണ്ടി പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്ന ആയിരക്കണക്കിന് മനുഷ്യരുണ്ട്. അവിടെയെല്ലാം പ്രാർത്ഥനയും സൽപ്രവർത്തികളും ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അതുപോലെ തന്നെ കർത്താവെ, അനേകം മക്കൾ രോഗികളുടെ ആശുപത്രികളിൽ പോയി താമസിച്ചുകൊണ്ട് രോഗികളെ ബൈസ്റ്റാൻഡായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. ഉടമ്പടി എടുത്തവരെ, തങ്ങൾക്ക് സ്വന്തമോ ബന്ധമോ ഇല്ലാത്ത ആൾക്കാരെ ഓൾഡ് ഏജ് ഹോമുകളിൽ പോയി അവിടെ തുണിയിലാക്കി കൊടുക്കുകയും അവരെ കുളിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വലിയ കനത്ത സുവിശേഷ വേല നടന്നുകൊണ്ടിരിക്കുന്ന അവരുടെ എല്ലാ സുവിശേഷ വേലകളും ചേർത്തുകൊണ്ട് ഞാൻ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരെല്ലാം ഈ ലോകത്ത് ഈ പ്രാർത്ഥന കേൾക്കുന്നുവോ, ആരെല്ലാം ഹൃദയവേദന അനുഭവിക്കുന്നുവോ, നിങ്ങൾ ഈ ജന്മത്തിൽ രക്ഷപ്പെടാൻ ഒരു മാർഗമില്ലെന്ന് ആരെങ്കിലും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവ പൈതലെ ഓർക്കുക, ഈ നിമിഷം മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ കർത്താവ് നിന്നെ വീണ്ടെടുക്കാൻ പോകുന്നു. നിൻ്റെ തിരുമുറിവാർന്ന വലത് കർത്താവ് മക്കളെ ആശീർവദിക്കാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിത മണ്ഡലങ്ങളിൽ ആരും ഞങ്ങൾക്കില്ല, തങ്ങൾക്കില്ല എന്ന് ചിന്തിക്കുന്നവരെ, ആരും ഞങ്ങൾക്കില്ല, വലിയ കൊടിയ ഭാരവും കൊടിയ വഴക്കുമായിട്ട് ഈ വീട് നരകമാണ് ചിന്തിക്കുന്നവരുടെ മേലെ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം തളിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം തളിച്ചുകൊണ്ട് നിൻ്റെ കഴിവിനേക്കാളുപരി സമാധാനം, നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിന് സമാധാനം ആശംസിക്കാൻ പറഞ്ഞ കർത്താവിൻ്റെ ആശ്വാസത്തിനും ആഹ്വാനത്തിനും അധികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അങ്ങയുടെ മക്കൾക്ക് സമാധാനം ആശംസിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ നിന്നെ ആവശ്യിക്കട്ടെ. നിൻ്റെ മക്കളെ ഞാൻ ആശീർവദിക്കുന്നു. നിൻ്റെ ഗർഭിണികളായ അമ്മമാരെ ആശീർവദിക്കുന്നു. ആശുപത്രി കിടക്കുന്ന രോഗികളെ ആശീർവദിക്കുന്നു. ഇന്ന് സാമ്പത്തിക സ്ഥാപനങ്ങൾക്ക് വേണ്ടിയും കുടുംബത്തിൻ്റെ മേൽഗതിക്ക് വേണ്ടി തൊഴിൽപരമായ കാര്യങ്ങൾക്ക് വേണ്ടി തൊഴിൽ മേഖലകളിലേക്ക് രംഗങ്ങളിലേക്ക് പോകുന്നവരെ ആശീർവദിക്കുന്നു. കടകമ്പോളങ്ങളിലും അതുപോലെ തന്നെ വ്യവസായ വ്യാപാരങ്ങൾ നടത്തുന്നവർ അവരുടെ ഉദ്യമങ്ങൾക്ക് വേണ്ടി പോകുന്നവരെ ആശീർവദിക്കുന്നു. അതുപോലെ നിങ്ങൾ ചെയ്യുന്ന ഓരോ ജോലികൾക്കും ഒരു മേൽഗതി കാണുന്നില്ല. കാർഷിക മേഖലയിൽ, മത്സ്യത്തൊഴിലാളി മേഖലയിലൊക്കെ വല്ലാത്ത മുതൽ മുടക്കിയിട്ട് അതിൽ നിന്ന് പണം കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന പടലപ്പിണക്കങ്ങളും ആസ്വസ്ഥങ്ങളും കടക്കാടും ഞെരുക്കങ്ങളും അനുഭവിക്കുന്ന ഹൃദയങ്ങളെ കർത്താവിനെ നമുക്ക് ആശീർവദിക്കുന്നു. എൻ്റെ കർത്താവ്, ഈ ആശീർവാദം കേൾക്കുന്നവരും ആശീർവാദം കിട്ടുന്നവരും അനുഭവിക്കുന്നവരും അവരുടെ ജീവിതത്തിൽ ഇന്ന് അത് ഹൃദയത്തിന് അവർക്ക് ബോധ്യപ്പെടാൻ വേണ്ടി ദൈവത്തിൻ്റെ കരുണ ആവശ്യം. പരിശുദ്ധമ്മ ദൈവമാതാവ്, എല്ലാ വിശുദ്ധന്മാരും മാലാഖമാരും രക്തസാക്ഷികളും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കട്ടെ.
In peace, spirit of power and grace. നമ്മളിന്ന് വായിക്കാൻ പോകുന്ന സുവിശേഷം, ഇന്നത്തെ സന്ദേശം നടപടി പുസ്തകം 14:9.
പൗലോസ് പ്രസംഗിക്കുന്നത് അവൻ കേട്ടു.
പൗലോസ് പ്രസംഗിക്കുന്നത് അവൻ കേട്ടു.
പൗലോസ് അവനെ സൂക്ഷിച്ചു നോക്കി.
പൗലോസ് അവനെ സൂക്ഷിച്ചു നോക്കി.
സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം
സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം അവനുണ്ടെന്ന് കണ്ട് പൗലോസ് ഉച്ചത്തിൽ പറഞ്ഞു,
അവനുണ്ടെന്ന് കണ്ട് പൗലോസ് ഉച്ചത്തിൽ പറഞ്ഞു, എഴുന്നേറ്റ് കാലുറപ്പിച്ച് നിൽക്കുക.
എഴുന്നേറ്റ് കാലുറപ്പിച്ച് നിൽക്കുക.
അവൻ ചാടി എഴുന്നേറ്റ് നടന്നു.
ചാടി എഴുന്നേറ്റു. കണ്ടോ, നോക്കി, ഇതിൻ്റെ പ്രോസസ്സിങ് എന്താ, പ്രക്രിയ എന്താണെന്നറിയാമോ? അതായത് പൗലോസ് അവരോട് പ്രസംഗിക്കുകയാണ്. പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പൗലോസിൻ്റെ ആന്തരിക ബോധ്യമുണ്ട്. പൗലോസ് തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പ്രസംഗം അത്രയ്ക്ക് മെച്ചമൊന്നുമല്ല, എനിക്ക് വാക്ചാതുര്യമൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. തന്നെയല്ല, പുള്ളിയുടെ പ്രസംഗം അരോചകമായിട്ട് ഒരുത്തൻ താഴെ ഉരുണ്ടുപടച്ച് ഉറക്കം തൂങ്ങി താഴെ വീണിട്ടുണ്ട്. പക്ഷേ ഇവിടെ സിറ്റുവേഷൻ വ്യത്യാസമുണ്ട്. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഒരു വ്യക്തി, ഒരു മകൻ ഈ പ്രസംഗം ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ അതിൻ്റെ പ്രസംഗത്തെ ശ്രദ്ധിക്കുന്നതായിട്ട് ഒരു ആന്തരികമായ ഒരു അനുഭവം പത്രോസിന് തോന്നി, പൗലോസിന് തോന്നി. പൗലോസ് എന്താ തോന്നി വെച്ചാൽ ഒന്നുകൂടെ വായിച്ചത് നടപടി.
പൗലോസ് പ്രസംഗിക്കുന്നത് അവൻ കേട്ടു.
പൗലോസ് പ്രസംഗിക്കുന്ന അവൻ കേട്ടു.
പൗലോസ് അവനെ സൂക്ഷിച്ചു നോക്കി.
പൗലോസ് അവനെ സൂക്ഷിച്ചു നോക്കി.
സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം
സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം അവനുണ്ടെന്ന് കണ്ട് പൗലോസ് ഉച്ചത്തിൽ പറഞ്ഞു,
അവനുണ്ടെന്ന് കണ്ട് പൗലോസ് ഉച്ചത്തിൽ പറഞ്ഞു, എഴുന്നേറ്റ് കാലുറപ്പിച്ച് നിൽക്കുക.
എഴുന്നേറ്റ് കാലുറപ്പിച്ച് നിൽക്കുക. അതായത് അവൻ ചാടി എഴുന്നേറ്റ് നടന്നു.
അവൻ ചാടി എഴുന്നേറ്റ് നടന്നു.
എന്താ പ്രശ്നം വെച്ചാൽ, ഒരു മുടന്തനെ സുഖപ്പെടുത്തണ, പക്ഷെ അതിൻ്റെ പ്രോസസ്സിങ് നോക്കണം. അതായത് ആന്തരിക, ഇപ്പം പൗലോസിൻ്റെ പ്രസംഗം അരോചകമാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ചിലപ്പോൾ നീണ്ടു പോകുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ ഉറക്കം തൂങ്ങുന്നുണ്ടെങ്കിൽ, പക്ഷേ ഈ പറയണ സംഭവമില്ലേ, ഭയങ്കര ബോധ്യത്തിലാണ് ഇത് പറയണത്. പ്രസംഗത്തിനെ നമ്മൾ പാട്ടൊക്കെ പാടിയും അതുപോലെ തന്നെ ഇക്കിളിയുള്ള കഥകളൊക്കെ ഇട്ട് ആൾക്കാരെ ഇക്കിളി ഇട്ട് ചിരിപ്പിച്ചും ഈ അഭ്യാസമൊന്നും സുവിശേഷത്തിന് ആവശ്യമില്ല. സുവിശേഷത്തിന് ആവശ്യമുള്ളത് ശ്രോതാക്കളല്ലേ പിടിച്ചിരുത്തേണ്ടത്. ശ്രോതാക്കളെ ഹൃദയത്തിൽ ദൈവത്തെ പിടിച്ചിരുത്തണം. എല്ലാവരും പറഞ്ഞു ശ്രോതാക്കളെ പിടിച്ചിരിക്കാനുള്ള മെക്കാനിസം എന്താണ്, ടാക്ടിക്സ് എന്താണ്? അതല്ല സുവിശേഷത്തിന് വേണ്ടത്. സുവിശേഷത്തിന് വേണ്ടത് ശ്രോതാക്കളുടെ ഹൃദയത്തിലേക്ക് ദൈവത്തെ പിടിച്ചിരുത്തണം. അതിന് ആന്തരികമായ ബോധ്യം വേണം. ഈ മനുഷ്യന് ആന്തരികമായ ബോധ്യമുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ, ഈ ഒരു മുടന്തൻ ഇയാളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പൗലോസ് അയാളെ ശ്രദ്ധിച്ചു. എന്താ കാര്യം? അയാൾക്ക് വിശ്വാസം ഉണ്ടാകാൻ തുടങ്ങിയിരിക്കുന്നു.
ബോധ്യം ഉണ്ടാ. വിശ്വാസം ഉണ്ടായിട്ട് എന്ത് സംഭവിച്ചത്? വിശ്വാസം ഉണ്ടാകുമ്പോൾ പൗലോസിന് മനസ്സിലായി ഇവൻ സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം ഇവനുണ്ട്. എന്താ കാര്യം? വിശ്വാസം കേൾവിന്ന് വരുന്നതാണ്. 10:17 വായിച്ചേ, 10:17 റോമ.
ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും,
ആകയാൽ വിശ്വാസം കണ്ട അയാൾക്ക് ആ ഉടനെ വിശ്വാസം കിട്ടണം. എങ്ങനെ? വിശ്വാസം കേൾവി എന്ന്.
കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള
അതാണ് സാധനം. എന്താണ് കേൾവി? ക്രിസ്തുവിനെ കുറിച്ചുള്ള ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കണം, അല്ല രാഷ്ട്രീയം പറഞ്ഞൊരു കാര്യമില്ല.
പ്രസംഗത്തിൽ നിന്നുമാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ വിശ്വാസം കേൾവി എന്നാണ്. അതെ, 10:17 അതാണ് ആ മുടന്തിന് സംഭവിക്കുന്നത്. പൗലോസ് ബോധ്യത്തോടെ പ്രസംഗിക്കുന്ന കാരണം ഇവൻ്റെ വിശ്വാസം, അവന് വിശ്വാസം കേൾവി എന്ന് കിട്ടുകയാണ്. കേൾവി എന്തിനെക്കുറിച്ചാണ്? കേൾവി യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗങ്ങൾ അറിവിൽ നിന്നാണ്. യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കാൻ അറിയണം. അതിന് പല സമയങ്ങളിലും ക്രിസ്തുവിൻ്റെ കൂടെ ഇരിക്കേണ്ടി വരും നമ്മൾ. അല്ലാതെ വല്ലവരും എഴുതി വെച്ചിരിക്കുന്ന പ്രസംഗം വായിച്ചാൽ കാര്യം നടക്കത്തില്ല. ക്രിസ്തുവിനെക്കുറിച്ച് ആന്തരികമായ ബോധ്യം കിട്ടിക്കഴിയുമ്പോൾ സ്വാഭാവികമായി നമ്മൾ സംസാരിക്കുന്നവർക്ക് വിശ്വാസം ഉണ്ടാകും. വിശ്വാസം കേൾവിയെന്ന കാര്യം പ്രസംഗം പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാര്യം അതറിയണമെങ്കിലേ 10:14 വായിച്ചേ, റോമ 10:14.
എന്നാൽ തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്ത ഒരുവനെ
എന്നാൽ റോമ 10:14 എന്താ പറയണേ? എന്നാൽ തങ്ങൾ വിശ്വസിച്ചില്ലാത്ത ഒരുവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കുക?
അവർ എങ്ങനെ വിളിച്ചപേക്ഷിക്കും?
അതായത് വിശ്വാസത്തിൽ നിന്നാണ്. വിശ്വാസം കേൾവി എന്നാ പറയണത്. കേൾവി എന്താണ്? കേൾവി യേശുക്രിസ്തുവിനെ കുറിച്ച് അറിവായിരിക്കണം. അറിവ് എവിടെ നിന്ന് വരണം? പ്രസംഗത്തിൽ നിന്ന്. പറഞ്ഞ അടുത്ത വിശ്വാസം എന്നാൽ പറഞ്ഞു വായിച്ചോളൂ.
ഒരിക്കലും കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും?
ഒരിക്കലും കേട്ടിട്ടില്ലാത്തവനെ എങ്ങനെ വിശ്വസിക്കും?
പ്രസംഗനില്ലാതെ എങ്ങനെ കേൾക്കും?
പ്രസംഗകനില്ലാതെ എങ്ങനെ കേൾക്കും? ആ പ്രസംഗം എന്ന് പറയുന്നത് നമുക്ക് ഈ സുവിശേഷ പ്രസംഗത്തിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ആ പ്രസംഗങ്ങളെ അടയാളങ്ങൾ കൊണ്ട് സ്ഥിരീകരിക്കും ദൈവം. അവരുടെ അതല്ലേ മാർക്കോസിന്റെ പുസ്തകം വായിച്ചേ 16:20.
അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു.
വേണ്ട, അതായത് അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു.
കർത്താവ് അവരോടുകൂടി പ്രവർത്തിക്കുകയും
അതേ കിടക്കണേ. എന്താ? കർത്താവ് അവരോട് പ്രവർത്തിക്കുകയും
അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു.
അടയാളം കൊണ്ട് വചനം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അതായത് പ്രസംഗകനെ ബോധ്യത്തോടെ പ്രസംഗിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ പൗലോസ് കണ്ടില്ലേ, പൗലോസ് പ്രസംഗിച്ചപ്പോൾ എന്ത് സംഭവിച്ചത്? ആ മുടന്തിന് വിശ്വാസം ജനിച്ചു. പിന്നെ എന്ത് സംഭവിക്കണത്? പിന്നെ പൗലോസിന്റെ വചനങ്ങളെ കർത്താവ് അടയാളം കൊണ്ട് സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പം അടയാളം സഭയെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് താത്വിക പ്രബോധനമായി പോകും, വരണ്ട കുറച്ച് പ്രസ്താവനകളുടെ സമാഹാരമായി പോകും. പക്ഷെ പ്രസംഗിക്കുമ്പോൾ അവിടെ സഭയിൽ അടയാളം ഉണ്ടായിരിക്കും. എന്താ കാര്യം? അത് കർത്താവ് സ്ഥിരീകരിക്കണതാണ്. അത് കർത്താവ് സ്ഥിരീകരിക്കണതാണ്. അപ്പം കർത്താവ് അടയാളം അപ്പം ചിലർക്ക് വചനം പ്രയോജനപ്പെടും, ചിലർക്ക് പ്രയോജനപ്പെടത്തില്ല. ഇപ്പം പൗലോസിൻ്റെ മുടന്തിന് അവനെ അതിനെ സുഖം പ്രാപിക്കാൻ തക്ക വിശ്വാസം അവന് ഉണ്ടായി. അപ്പം ചിലർക്ക് വിശ്വാസം ഉണ്ടാകും, പക്ഷെ സുഖം പ്രാപിക്കാൻ തക്ക വിശ്വാസം ഉണ്ടാകത്തില്ല.
അതുകൊണ്ടാണ് ഈ ഹെബ്രായർ പറഞ്ഞത്, ഹെബ്രായർ 4:2 വായിച്ചേ.
അവർക്കെന്നതുപോലെ തന്നെയാണ് നമുക്കും സുവിശേഷം ലഭിച്ചത്.
അവർക്കെന്ന പോലെയാണ് നമുക്ക് സുവിശേഷം ലഭിച്ചത്.
എന്നാൽ അവർ കേട്ട വചനം അവർക്ക് പ്രയോജനപ്പെട്ടിട്ടില്ല.
എന്നാൽ അവർ കേട്ട വചനം അവർക്ക് പ്രയോജനപ്പെട്ടില്ല.
കാരണം അവർ അത് വിശ്വസിച്ചില്ല.
കാരണം അവർ വിശ്വസിച്ചില്ല. ഇപ്പം ഇത് ഭയങ്കര രസമല്ലേ? പക്ഷെ ഇവിടെ റോമയിൽ നമ്മൾ ആക്സിൽ നമ്മൾ വായിക്കണത് എന്താ? 11:9 ഒരു മുടന്തൻ അത് കേട്ടു, അവനത് പ്രയോജനപ്പെട്ടു, അവന് സുഖം പ്രാപിക്കാൻ തക്ക വിശ്വാസമുണ്ടെന്ന് കണ്ടിട്ട് പറഞ്ഞു, നീ എഴുന്നേറ്റ് കാല് ഉറച്ചു നിൽക്കാൻ പറഞ്ഞു. അവൻ നടന്നു തുടങ്ങിയെന്ന്. അപ്പം അതിനേക്കാൾ ഇരട്ടി അവർ ചെയ്ത്. അതായത് ഇന്നും ഇതെല്ലാം സാധ്യമാണ്. എന്താ കാര്യം? നമ്മളെ ക്രിസ്തുവിനെയാണ് പ്രസംഗിക്കുന്നതെങ്കിൽ ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നത് വിടുതലിന് വേണ്ടിയാണ്. കാര്യം നമുക്ക് കൃപ ആർജിക്കാനും അതേസമയം തന്നെ മറ്റുള്ളവർക്ക് കൃപ അവർ കൃപയിൽ വളർത്താനും വേണ്ടി ഉള്ള സുവിശേഷ മുന്നേറ്റങ്ങൾക്ക് എപ്പോഴും അടയാളം ഉണ്ടാകും. അല്ലാതെ അതൊരു കാലഘട്ടത്തിൽ ഉണ്ടായതാണ്. നമ്മുടെ നിവർത്തികേട് കൊണ്ട് വേറെ ഒരു തരികിട പ്രസ്താവന ഇറക്കി വെക്കേണ്ട കാര്യമില്ല. അതായത് അടയാളങ്ങൾ എല്ലാ കാലങ്ങളിലും ഉണ്ടാകും. ആ പ്രബോധനം ക്രിസ്തുവിനെക്കുറിച്ചാണെങ്കിലും ആത്മരക്ഷാർത്ഥമാണെങ്കിൽ അത് ആന്തരിക ബോധ്യത്തിലാണെങ്കിൽ, അല്ലാതെ വിജ്ഞാന പാടവങ്ങൾ നമ്മുടെ വിജ്ഞാനം ആഘോഷിക്കാൻ വേണ്ടിയാകരുത്. മറിച്ച് ഈ ആത്മാവ് വീണ്ടെടുക്കപ്പെടണം, ക്രിസ്തുവിനെ അറിയണം, അവന് വേണ്ടി കൂടിയാണ് ക്രിസ്തു ക്രൂശിക്കപ്പെട്ടത്. ക്രിസ്തു ക്രൂശിൽ മരിച്ച് അവസാനം വരെ രക്തം ചിന്തി മരിച്ചിരിക്കുന്നത് ഇവന് വേണ്ടി കൂടിയാണ്. ഞാൻ ക്രിസ്തുവിനെ സ്നേഹിക്കുമ്പോൾ ക്രിസ്തുവിനെ അറിയാത്ത ഒരാൾ എൻ്റെ മുമ്പിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ആന്തരികമായ ആത്മതാപവും ആത്മഭാരത്തിലാണ് ശരിക്കും പൗലോസ് പ്രസംഗിക്കുന്നത്. നമ്മളും ഇതുപോലെ സുവിശേഷ കൈമാറ്റം നടത്താൻ വേണ്ടി ആഗ്രഹിച്ചു കഴിയുമ്പോൾ നമ്മൾ പിന്നെ ചെയ്യണ ദൈവമായിരിക്കും നമ്മളിലൂടെ പ്രവർത്തിക്കണത്. വലിയ സുവിശേഷ സാക്ഷികളായി ജീവിക്കാൻ നോക്കണം മക്കളെ.
എൻ്റെ പേര് മേരി ഡൊമിനിക്. എൻ്റെ ഇടവക വല്ലാർപാടം. ഞാൻ 2018 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ്. പക്ഷേ എനിക്കത് പൂർത്തീകരിക്കുവാൻ സാധിച്ചില്ല. ഞാൻ ഉടമ്പടി ഉഴപ്പി. ഉഴപ്പി എന്ന് പറഞ്ഞാൽ ശരിക്കും ഉഴപ്പി. ഞാൻ കൃപാസനം മറന്നു, കൃപാസനം അമ്മയെ മറന്നു. അങ്ങനെ ഞാൻ 2023 വരെ അങ്ങനെ ജീവിച്ചു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങളുണ്ടായി. എനിക്കൊരു ഓപ്പറേഷൻ വേണ്ടി വന്നു. അങ്ങനെ ഞാൻ പിന്നെയും ഇവിടെ 2023 ജാനുവരി 6-ാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ ആദ്യം എഴുതി, എനിക്ക് പരിശുദ്ധ അമ്മയെയും ഈശോയെയും സ്നേഹിക്കുവാനുള്ള കൃപ തരണമെന്ന്. കാരണം ആദ്യത്തെ ഉടമ്പടി ഉഴപ്പിയതാണല്ലോ. ഉടമ്പടി എന്തെന്ന് പോലും അറിയാതെയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതിനി പറ്റില്ല. അങ്ങനെ ഞാൻ ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടതിൻ്റെ ഫലമായി എനിക്ക് ഈശോ വചനങ്ങൾ വായിക്കുവാനുള്ള കൃപ തന്നു. ഞാൻ ഒരു ദിവസം കുറേ നേരം, ഒരു മണിക്കൂർ അതിലധികം സമയം ഞാൻ ബൈബിൾ വചനങ്ങൾ വായിക്കുവാൻ തുടങ്ങി. നേരത്തേക്ക് ഞാൻ ബൈബിൾ വായിച്ചിരുന്നത് ഒരു സിനിമാ കഥ പോലെയായിരുന്നു. ഒന്നും മനസ്സിൽ ഗ്രഹിക്കുന്നില്ല, ഒന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ ഞാൻ വചനങ്ങൾ വായിക്കുമ്പോൾ ഓരോ വചനങ്ങൾ എൻ്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങും. അത് ഞാൻ എൻ്റെ നോട്ട് ബുക്കിൽ പകർത്തി എഴുതും. അങ്ങനെ ഞാൻ വചനങ്ങൾ വായിച്ച് വായിച്ച് അത് ഞാൻ ഭക്ഷിക്കുവാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് ഒരു വചനം കടന്നു വന്നു. 1 തെസ്സലോനി 5:16, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യത്തിനും നന്ദി പ്രകാശിക്കുവിൻ. പരിശുദ്ധ അമ്മ എന്നെ തൊട്ടു എന്ന് എനിക്ക് തോന്നിയതല്ല, തൊട്ടത് തന്നെയാണ്. അങ്ങനെ ഞാൻ കൂടുതൽ വചനങ്ങൾ വായിക്കുവാൻ തുടങ്ങി. എനിക്ക് മൊബൈൽ ഓണാക്കാൻ മാത്രമേ അറിയാൻ പാടുള്ളൂ. യൂട്യൂബിലെ സാക്ഷ്യങ്ങളോ വാട്സപ്പോ ഒന്നും എനിക്കില്ല. ഒരു ദിവസം എൻ്റെ മൊബൈലിലേക്ക് ജോസഫ് അച്ഛൻ്റെ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും വരുവാൻ തുടങ്ങി. അങ്ങനെ ഞാൻ സാക്ഷ്യങ്ങൾ കൂടുകയും അതനുസരിച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ധ്യാനത്തിലോട്ട് കൂടുതൽ അടുക്കുകയും ചെയ്തു. അപ്പോൾ എന്നെ അമ്മ കൂടുതൽ തൊടുകയും എൻ്റെ ഉള്ളിലേക്ക് കൂടുതൽ പ്രകാശം പരക്കുകയും ചെയ്തു. ഇതാണ് പരിശുദ്ധ അമ്മ എനിക്ക് ചെയ്തു തന്ന ആദ്യത്തെ നിയോഗം. പിന്നെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഒരു സൈക്കിൾ എൻ്റെ കയ്യിലോട്ട് മറിഞ്ഞു വീഴുകയും എൻ്റെ കയ്യിൽ എല്ല് പൊന്തി വരികയും അതൊരു മുഴ രൂപത്തിൽ കാണപ്പെടുകയും ചെയ്തു. ഞാൻ ഉടമ്പടിയിലായിരുന്നപ്പോൾ എനിക്ക് ധൈര്യമായിരുന്നു. അതുകൊണ്ട് ഞാൻ അപ്പോഴൊന്നും ഹോസ്പിറ്റലിൽ പോയില്ല. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് സംഭവിച്ച ഉടനെ തന്നെ വരേണ്ടതായിരുന്നു, കാരണം ഇപ്പോൾ ഇത് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, കാരണം പ്ലാസ്റ്റർ ഇടണമെങ്കിൽ ഈ എല്ല് സർജറി ചെയ്യണമെന്ന്. ഡോക്ടർ തന്ന മരുന്നുമായി ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ഞാൻ ഒരാഴ്ച മരുന്ന് കഴിച്ച് മരുന്ന് തീർന്നു. ആ മരുന്നിനൊന്നും എൻ്റെ വേദന ശമിപ്പിക്കാൻ കഴിഞ്ഞില്ല. കാരണം എനിക്ക് ഈ കൈ വെച്ച് ഒന്ന് പൊക്കുവാനോ ഒരു ഗ്ലാസ് വെള്ളം പോലും എടുക്കുവാനോ എന്തിന് എൻ്റെ ഒരു മുടി പോലും ചീകുവാനോ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. ഞാൻ പരിശുദ്ധ അമ്മനോട് പ്രാർത്ഥിച്ചു. ഓൾറെഡി എനിക്ക് 2 ഓപ്പറേഷൻ കഴിഞ്ഞതാണ് എൻ്റെ ശരീരത്തിൽ. ഞാൻ പറഞ്ഞു, അമ്മേ, ഇനി ഒരു ഓപ്പറേഷൻ എൻ്റെ ശരീരത്തിൽ വയ്ക്കരുത്, കാരണം എനിക്കത് പറ്റില്ല. ഞാൻ മാനസിക ഇതിലൂടെയാണ് കടന്നു പോയത്. ഇനി എനിക്ക് വയ്യമ്മ, അമ്മ എന്നെ തൊട്ടതാണല്ലോ എന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ച് നമ്മുടെ ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ആരാധന ചൊവ്വാഴ്ച ദിവസം ഞാൻ കൂടുമായിരുന്നു. ആരാധനയുടെ സമയത്ത് അച്ഛൻ പറഞ്ഞു, രോഗമുള്ള വശത്ത് നിങ്ങൾ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. ഞാൻ ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി ആരാധനയുടെ സമയത്ത് പ്രാർത്ഥിച്ചു. അങ്ങനെ 2-3 ആഴ്ച ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ ആ കാര്യമേ മറന്നുപോയി. പിന്നെ ഞാൻ ചിന്തിക്കുന്നത് പോലുമില്ല. പിന്നെ ഞാൻ എൻ്റെ ജോലികൾ ചെയ്യുന്നു. ഒരു ദിവസം ഞാൻ എന്തോ ഭാരമുള്ള ഒരു കലമെടുത്തപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ, അയ്യോ, എനിക്ക് കൈക്കൊരു മുഴയും എല്ല് പൊന്തിയും ഇരിക്കുന്നല്ലോ. അത് നോക്കിയപ്പോൾ ആ എല്ലുമില്ല, ആ മുഴയുമില്ല. ഞാൻ പോലും അറിയാതെ പരിശുദ്ധ അമ്മ എന്നെ തൊട്ട് കുപ്പത്തൊട്ടിയിൽ കിടന്ന എന്നെ പരിശുദ്ധ അമ്മ എന്നെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി എന്നെ ഒരു സാക്ഷിയാക്കി മാറ്റി. ഇതാണ് എൻ്റെ നിയോഗം. പിന്നെ ഞാൻ എഴുതിയത്, എനിക്ക് അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കണം. കാരണം എനിക്ക് യൂട്രസ് ഓപ്പറേഷൻ ചെയ്തതിലൂടെ എനിക്ക് ശാരീരികമായ പല ബുദ്ധിമുട്ടുകളുണ്ടായി. എനിക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്നിരിക്കണം, അല്ലെങ്കിൽ ഞാൻ ആകെ വെട്ടുവിയർക്കും. എനിക്കറിയാം 5 മണിക്കൂർ എനിക്ക് അവിടെ പങ്കെടുക്കാൻ പറ്റില്ലെന്ന്.
അമ്മ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പങ്കെടുക്കാൻ പറ്റുകയുള്ളെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. ഞാൻ അമ്മയെ കൂട്ടുപിടിച്ചു, വേറെ ആരെയും ഞാൻ കൂട്ടുപിടിച്ചില്ല. ഞാൻ പറഞ്ഞു, അമ്മയുടെ അനുഗ്രഹം എനിക്ക് വേണം. ഈ പുണ്യഭൂമിയിൽ നിന്ന് സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ അൾത്താരയിലേക്ക് എനിക്ക് വന്നം, അമ്മയുടെ ജപമാലയും ചൊല്ലി എനിക്ക് വരണമേ എന്ന് ഞാൻ ശക്തമായി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എനിക്കവിടെ നിന്നും ഒരു ബസ്സിൽ ഇവിടെ കൃപാസന റാലിക്ക് വരികയും സന്തോഷവും വളരെ തീക്ഷ്ണതയോടും കൂടെ എനിക്കതിൽ പങ്കെടുത്ത് തിരിച്ചു പോകുവാനും കഴിഞ്ഞു. ബസ്സിലിരുന്ന പലർക്കും പല ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായെങ്കിലും എനിക്ക് യാതൊരുവിധ തളർച്ചയും ക്ഷീണമോ ഒന്നും ഉണ്ടായില്ല. ഞാൻ കൃപാസന റാലി കഴിഞ്ഞിട്ടും എനിക്ക് ഒരിഞ്ച് ഇരിക്കുവാൻ പോലും സാധിച്ചില്ല. ഞാൻ ആ നിന്ന നിപ്പ് വീട്ടിൽ ചെന്നിട്ടാണ് ഞാൻ ഇരുന്നത്. വീട്ടിൽ ചെന്നിട്ട് എൻ്റെ ഉടമ്പടി പ്രാർത്ഥനയുമായി മുന്നോട്ട് പോന്നു. ഇത് പരിശുദ്ധ അമ്മ എന്നിൽ ചൊരിഞ്ഞ അനുഗ്രഹമാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതുപോലെ ഞാൻ ഈ വർഷവും ഒക്ടോബർ 26-ാം തീയതി ഞാൻ വന്നു. ഞാൻ ഒരാളായിട്ടല്ല വന്നത്. ഞാൻ ഒരു ബസ് ബുക്ക് ചെയ്ത് 50 പേരെയും കൊണ്ടുമാണ് വന്നത്. പക്ഷേ 50 പേരുടെ സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ കൂടുതൽ പേർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ഞങ്ങൾക്കും കൃപാസന റാലിയിൽ പങ്കെടുക്കണമെന്ന്. പക്ഷേ 50 പേരെയും കൊണ്ടുവന്നു. ഞാൻ അമ്മനോട് ഒരു പൂവാണ് ചോദിച്ചത്, അമ്മ എനിക്ക് കൃപാസന റാലിയിൽ പങ്കെടുക്കണമെന്ന്. പക്ഷേ അമ്മ എനിക്ക് തന്നത് ഒരു പൂന്തോട്ടം തന്നെയാണ്. അത്ര മക്കളെ എനിക്ക് അമ്മയുടെ അടുത്ത് വന്ന് അനുഗ്രഹം പ്രാപിക്കുവാൻ എനിക്ക് സാധിച്ചു. ഇതെൻ്റെ കഴിവല്ല, പരിശുദ്ധ അമ്മ എന്നിൽ പ്രവർത്തിച്ച ഓരോ അടയാളങ്ങളാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്ക് കോടാനുകോടി നന്ദി. അതുപോലെ തന്നെ എനിക്ക് 2 ആപത്തുകൾ സംഭവിച്ചു. ഞാൻ ഉടമ്പടിയിൽ വെച്ച് എല്ലാ ആപത്തുകളിൽ നിന്നും കാത്തുകൊള്ളണമേ എന്ന് ഒരു ദിവസം ഞാൻ എൻ്റെ ഹസ്ബൻഡും കൂടെ ബൈക്കിന് പോകുമ്പോൾ എതിരെ ഒരു ബസ് വരുന്നുണ്ടായിരുന്നു. ശരിക്കും ബസ് ഞങ്ങളെ ഇടിക്കേണ്ടതായിരുന്നു. ഒരു സൈഡിലായിട്ട് വണ്ടിയുടെ വീൽ തെന്നി മാറുകയും ഞങ്ങൾ രണ്ടുപേരും ബൈക്കിനടിയിലാവുകയും ചെയ്ത്. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഒരു ബെഡിലേക്ക് വീഴുന്നത് പോലെയാണ് ഞാൻ നോക്കിയത്. ഞാൻ വീണ് കിടക്കുമ്പോൾ എൻ്റെ നെഞ്ചിൽ എൻ്റെ ഉടമ്പടി കാശുരൂപം നേരെ കിടക്കുന്നു. ഞാൻ ഓർത്ത് പരിശുദ്ധ അമ്മ ഞങ്ങളെ വീഴ്ചയില്ലെങ്കിൽ ഞങ്ങൾ ആ ബസ്സിൻ്റെ അടിയിൽ പോകുമായിരുന്നു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറയുന്നു. അതേപോലെ കഴിഞ്ഞ ദിവസം ഞാൻ കാരുണ്യ പ്രവർത്തികൾ ചെയ്ത് ക്യാൻസർ രോഗികളെ കണ്ട് മടങ്ങുമ്പോൾ ബസ്സിൽ ഞാൻ കയറിയപ്പോൾ തന്നെ ബസ്സിൻ്റെ ഡോർ ലോക്കാവുകയും ചെയ്തു. എൻ്റെ കൈയും ബസ്സിൻ്റെ ഡോറും തമ്മിൽ ലോക്കായി. ആ ലോക്ക് മാറ്റണമെങ്കിൽ ഡ്രൈവറിന് മാത്രമേ പറ്റുകയുള്ളൂ. ബസ്സിലെല്ലാവരും ഒച്ചെടുത്തു, കൈ കൈ എന്നും പറഞ്ഞു. ഞാനും ഒച്ചെടുത്ത് ഒരു 4 സെക്കൻഡ് 5 സെക്കൻഡായിട്ട് കൈ അമരുകയായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഡോറ് തുറക്കുകയും ഞാൻ അവിടെ ഇരുന്ന് എല്ലാവരും ഓടി കൈയൊടിഞ്ഞ് കൈയൊടിഞ്ഞെന്നാണ് എല്ലാവരും പറഞ്ഞത്. ഞാൻ പയ്യെ എൻ്റെ ബാഗിൽ നിന്നും എൻ്റെ ഉടമ്പടി തൈലം എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി, അമ്മേ ഒരാപത്തും വെക്കല്ലേ, എനിക്കിവിടെ വന്ന് ഉടമ്പടി പുതുക്കി അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യം പറയണ്ടേണെന്ന് പറഞ്ഞ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇപ്പോൾ വേദന ഉണ്ടാകില്ല, കുറച്ച് നേരം കഴിയുമ്പോൾ നീര് വരുമെന്ന് പറഞ്ഞ്. ഒരു നീര് പോയിട്ട് ഒരു വേദനയും ഈ കൈക്ക് പരിശുദ്ധ അമ്മ വെച്ചില്ല. ഇത് പരിശുദ്ധ അമ്മയുടെ ഏറ്റവും വലിയ അനുഗ്രഹമാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എൻ്റെ ഉടമ്പടിയിൽ 6 നിയോഗമല്ല, അതിൽ കൂടുതൽ നിയോഗങ്ങളെല്ലാം പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്നും എനിക്ക് വാങ്ങിത്തന്നു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ കാരുണ്യ പ്രവർത്തികൾ ഞാനിവിടെ നിന്ന് 2 കെട്ട് 3 കെട്ട് പത്രം വാങ്ങി വിശ്വാസപ്രമാണം ചൊല്ലി ഒരു നുള്ള ഉപ്പിട്ടിട്ട് ഞാൻ ഹോസ്പിറ്റലുകളിലും വീടുകളിലും കൊണ്ടുപോയി വിശ്വാസപ്രമാണം ചൊല്ലി പറയും, കൃപാസനമ്മയുടെ പത്രമാണ്, അത്ഭുത ശക്തിയുള്ള പത്രമാണ്, നിങ്ങൾ വായിക്കണം. വായിക്കാൻ പറ്റിയില്ലെങ്കിൽ വിശ്വാസത്തോടു കൂടി ഒന്ന് നോക്കിയാൽ മതി, സുഖം പ്രാപിക്കുമെന്ന് പറയും. എല്ലാ പത്രങ്ങളും ഒരു ദിവസം തന്നെ അത് തീരും. പിന്നെ എൻ്റെ ഇടവക പള്ളിയിൽ കുറേ പേർ വന്ന് പത്രം വന്നുകൊണ്ടിരിക്കും. ഞാൻ ആദ്യം കണ്ടെങ്കിലും തിരിച്ചു പോകും. പക്ഷേ അമ്മ ബസ് സ്റ്റോപ്പ് വരെ എന്നെ എത്തിക്കുകയുള്ളൂ. ഞാൻ തിരിച്ചു പോകുന്ന ആ പത്രം മുഴുവനും എല്ലാവർക്കും കൊടുക്കും. കാരുണ്യ പ്രവർത്തികൾ ഞാൻ ചെയ്യുന്നത്, ഞാനൊരു ഗ്രൂപ്പ് തുടങ്ങി. ആ ഗ്രൂപ്പിലെ 33 പേരുണ്ട്. അതിന് ഞാൻ കൃപാമരിയ എന്ന് പേരിട്ട് ഞങ്ങൾ രണ്ടാമത്തെ ഞായറാഴ്ച പൊതിച്ചോറുകൾ എറണാകുളം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കുന്നു. വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി കൊടുക്കുകയും അവരോട് ഒരു മാസം മുമ്പ് തന്നെ വിളിച്ചു ചോദിക്കും, ഞങ്ങൾ കൃപാമരിയ കൂട്ടായ്മയാണ്, നിങ്ങൾക്ക് എന്താണ് ആവശ്യമെന്ന് പറയും. അവർ ഞങ്ങളോട് പറയും, ഞങ്ങൾക്ക് ഭക്ഷണം വേണം, മരുന്നിനുള്ള പൈസ വേണമെന്ന് പറയും. ഞങ്ങൾ മരുന്നിനുള്ള പൈസയും ഭക്ഷണവുമായി കൊണ്ടുപോയി കൊടുത്ത് അവരോടൊത്ത് ചെലവഴിച്ച് അവരോടൊപ്പം ഭക്ഷണം കഴിച്ചു പോരുന്നു. മൂന്നാമത്തെ ഞായറാഴ്ച ഞാൻ ചെയ്യുന്നത് രോഗി സന്ദർശനം നടത്തുന്നു. ക്യാൻസർ രോഗികൾക്കും ഡയാലിസിസ് രോഗികൾക്കും ജീവിതകാലം മുഴുവനും മരുന്ന് കഴിക്കുന്ന മക്കൾക്കും വേണ്ടി ഞങ്ങളൊരു വിഹിതം മാറ്റിവയ്ക്കുന്നു. ഓരോ മാസവും ഓരോ നിശ്ചിത തുക കൊടുക്കുന്നു. പക്ഷേ അത് കൂടുകയല്ലാതെ കുറയുന്നില്ല. ഓരോ ദിവസവും അമ്മ അത് കൂട്ടിക്കൊണ്ട് വരുന്നു. ചിലപ്പോൾ 3 പേർക്ക് കൊടുക്കും, ചിലപ്പോൾ 2 പേർക്ക് കൊടുക്കും. അങ്ങനെ ഞങ്ങളുടെ കാരുണ്യ പ്രവർത്തികൾ ഇത്രത്തോളം പരിശുദ്ധ അമ്മ ഉയർത്തിയിരിക്കുന്നു. അഖണ്ഡ ജപമാല ഞാനിവിടെ വന്ന് വാങ്ങിച്ചു കൊണ്ടുപോയി. ഞങ്ങൾ നാലാമത്തെ ഞായറാഴ്ച പള്ളിയിൽ അച്ഛൻ്റെ അനുവാദത്തോടു കൂടി അഖണ്ഡ ജപമാല ചൊല്ലുന്നു. അഖണ്ഡ ജപമാലയിലൂടെ കുറേ രോഗസൗഖ്യം കിട്ടുന്നു, സുഗന്ധാഭിഷേകം നൽകുന്നു. പരിശുദ്ധ അമ്മ ഞങ്ങളെല്ലാവരെയും ഉയർത്തിയിരിക്കുന്നു. ഇതെൻ്റെ കഴിവല്ല, പരിശുദ്ധ അമ്മ എന്നിലൂടെ പ്രവർത്തിച്ച വലിയ ശക്തിയാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഇത്രത്തോളം പരിശുദ്ധ അമ്മ എന്നെ ഉയർത്തിയതിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. പിന്നെ എനിക്ക് ഒരു 500 രൂപ കിട്ടിയാൽ ഞാൻ വേഗം ഡ്രസ്സ് എടുക്കാനാണ് പോകുന്നത്. ഇപ്പോൾ എനിക്ക് പൈസ കിട്ടിയാൽ ഞാൻ ഓടുന്നത് എറണാകുളം ജനറൽ ഹോസ്പിറ്റലുകളിൽ ക്യാൻസർ രോഗികളെ കാണാനാണ്. എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന കുറേ മക്കൾക്ക് വേണ്ടി, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും എന്നിൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുവാനും പരിശുദ്ധ അമ്മ എന്നെ ഉപയോഗിക്കുന്നു. ഈ മകളെ, കുപ്പത്തൊട്ടിൽ കിടന്ന മകളെ എന്നെ ഉയർത്തി പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊള്ളുന്നു.